യെസ്, Manchester United എമിറേറ്റ്സിലോട്ട് പോവുകയാണ്. മറ്റാരെ നേരിടാനല്ല, അർട്ടേറ്റയുടെ arsenal റെഡ് ഹോട്ട് ഫോമിൽ നവംബറിൽ മൂന്ന് മത്സരങ്ങളിൽ നിന്നും പതിമൂന്ന് ഗോളുകൾ അടിച്ചു കൂട്ടിയ ആർസണലിനെ നേരിടാനായിട്ടാണ് Manchester United പോകുന്നത്. റൂബൻ അമോറിം അദ്ദേഹത്തിന്റെ നാലാമത്തെ match in chance charge for Manchester United നേരിടാൻ പോകുന്ന ഒരു ബിഗ് ടെസ്റ്റാണ്. സോ വ്യാഴാഴ്ച വെളുപ്പിനെ ഒന്നേ മുക്കാലിനാണ് Manchester United എമിറേറ്റ്സിൽ ആർസണലിനെ നേരിടാനായിട്ട് പോകുന്നത്. പോയിന്റ്സ് ടേബിളിൽ രണ്ടാമതാണ് arsenal ഇപ്പോഴുള്ളത്. യെസ്, മാൻ യുണൈറ്റഡും ആർസണലും തമ്മിൽ ചെറിയൊരു പോയിന്റ്സ് ഗ്യാപ്പ് ഉണ്ട്. പക്ഷേ നമുക്കറിയാം പ്രീമിയർ ലീഗാണ്, എന്തും മാറി മറിയാം. ചെറിയൊരു ടൈറ്റ് മാർജിനിലാണ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നത്. പക്ഷേ ഈ മാച്ചിലോട്ട് വരുമ്പോഴേക്കും ക്ലിയർ ഫേവറേറ്റ്സ് ആർസണലാണ്, ആ കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. ലാസ്റ്റ് അഞ്ച് ഇവരുടെ മീറ്റിംഗ്സിലും മൂന്ന് വിജയം ആർസണലോടൊപ്പമായിരുന്നു. രണ്ട് തവണ മാൻ യുണൈറ്റഡ് ജയിച്ചു, പക്ഷെ അത് പെനൽറ്റി ഷൂട്ടൗട്ടിലൂടെ ആയിരുന്നു എഫ് എ കപ്പിലും മറ്റുമൊക്കെ. സോ ഡ്രോ ആയിരുന്നു റെഗുലർ ടൈമിൽ ഇവർ തമ്മിലുള്ള ആ ഒരു സമയം. സോ റെഗുലർ ടൈമിൽ ലാസ്റ്റ് ഫൈവ് മാച്ചസിൽ arsenal അഗേൻസ്റ്റ് യുണൈറ്റഡിന് റിസൾട്ട് നേടാൻ സാധിച്ചിട്ടില്ല. സോ ഡ്രോ നേടിയ സെന്റർ രണ്ട് തവണ, ബട്ട് വിജയിക്കാൻ സാധിച്ചിട്ടില്ല. സോ മാൻ യുണൈറ്റഡ് ഈ ഒരു മാച്ചിലോട്ട് വരുമ്പോൾ നമുക്ക് മാൻ യുണൈറ്റഡ് ആണ് കൂടുതൽ ഫോക്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ മാൻ യുണൈറ്റഡിന്റെ കാര്യത്തിലോട്ട് വരുമ്പോഴേക്കും ഈ മാച്ചിൽ Manchester United ഒരു പോസിറ്റീവ് അപ്രോച്ച് നടത്തുകയാണെങ്കിൽ വിത്തൗട്ട് എ ഡൗട്ട് പല മാൻ യുണൈറ്റഡ് ഫാൻസും ഹാപ്പി ആയിരിക്കും. എസ്, പലരും ഈ മാച്ചിൽ ചെന്ന് എമിറേറ്റ്സിൽ ചെന്ന് ആർസണലിനെ തോപ്പിക്കുമെന്ന് majority Man I think ninety percentage of Man United ഫാൻസും may be ഒപ്റ്റിമിസ്റ്റിക്കലി ചിന്തിക്കുന്നില്ലായിരിക്കും. But മനസ്സുകൊണ്ട് ജയിക്കുന്ന ഒരു പ്രതീക്ഷയുണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു ഡ്രോ കിട്ടിയാൽ പോലും ഒരു വിജയത്തിന് തുല്യമായിട്ടായിരിക്കും. സോ ഈ ഒരു മത്സരത്തിലോട്ട് വരുമ്പോൾ ഒരു പോസിറ്റീവ് ഇൻറ്റന്റ്, നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് കളികളിൽ പറഞ്ഞ പോലെ ഒരു പോസിറ്റീവ് ഇൻറ്റന്റ്, ഒരു പാറ്റേൺ ഓഫ് പ്ലേ, ഒരു സ്ട്രക്ചർ, ഇതൊക്കെ നമുക്കാണെങ്കിൽ കുറച്ചുകൂടെ വിസിബിൾ ആയിട്ട് ഒരു പ്രോപ്പർ സൈഡ്, ഒരു പ്രോപ്പർ യൂറോപ്യൻ പെഡിഗ്രി ഉള്ള ഒരു arsenal സൈഡിന് അഗേൻസ്റ്റ്, അഥവാ പലരും ഫേവറേറ്റ്സ് ആയിട്ട് പ്രീമിയർ ലീഗിന് കൺസിഡർ ചെയ്യുന്ന, ഈവൻ യൂറോപ്പിൽ പോലും കൺസിഡർ ചെയ്യുന്ന ആർസണലിന് അഗേൻസ്റ്റ് ആ ഒരു പാറ്റേൺ ഓഫ് പ്ലേ അവർക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിച്ചാൽ yes, that will be a great great thing അല്ലേ. നാലാമത്തെ മാച്ച് ഇൻ ചാർജിൽ തന്നെ ആൾ അത്യാവശ്യം ചേഞ്ചുകൾ വരുത്തുകയാണെങ്കിൽ, അഥവാ പോസിറ്റീവായിട്ട് arsenal അഗേൻസ്റ്റ് റിസൾട്ട് ഗ്രൈൻഡ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു അപ്രോച്ച് കാണിക്കുകയാണെങ്കിൽ it's could be great അല്ലേ. സോ നമ്മൾ മാൻ യുണൈറ്റഡിൽ എന്താണ് വീക്ക്നെസ്? സോ ഫസ്റ്റ് ഞാൻ അങ്ങ് വീക്ക്നെസ്സിലോട്ട് പറയാം കഴിഞ്ഞ രണ്ട് മൂന്ന് മാച്ചായിട്ട്. സോ ഫസ്റ്റ് തന്നെ ലെഫ്റ്റ് വിങ് ബാക്ക് റോളിൽ Diogo Dalot is not going to thrive in that role. So so നമ്മൾ നോക്കുവാണെങ്കിൽ വിങ് ബാക്ക് ആയിട്ട് ഡിയോഗോ ഡാലോട്ടിനെ സ്റ്റാർട്ട് ചെയ്യാനായിട്ടാണ് കൂടുതൽ സാധ്യത കാണുന്നത്. പക്ഷേ അവിടെ ഗർണാച്ചോനെ അതോ ആന്റണീനെ ഇങ്ങനത്തെ ബിഗ് മാച്ചിൽ ആൾ കയറി പരീക്ഷിക്കും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പുറത്ത് വേറൊരു കാര്യം നമ്മൾ ലാസ്റ്റ് മാച്ചിൽ നമ്മൾ കണ്ടതാണ്, കസമീറോയും മൈനോ ഇറങ്ങിയപ്പോൾ മിഡ്ഫീൽഡിൽ ചെറുതായിട്ട് ലെഗ്സ് ലാക്ക് ചെയ്യുന്ന പോലെ തോന്നി. So I think Ugarte is going to start in that match along with Casemiro. Mainoo suspended ആണ്, അത് ചിലപ്പം ഇഷ്യൂ ആവാം. പക്ഷേ ഉഗാർട്ടയുടെ ലെഗ്സ് കൂടുതൽ കൂടുതൽ എന്നാ പറയുക, മാൻ യുണൈറ്റഡിന് കൂടുതൽ കവർ അഥവാ കൂടുതൽ ഗ്രൗണ്ട് കവർ ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. അവിടുന്ന് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, in transition, especially defensive transition നമ്മളൊരു പ്രോപ്പർ സ്ട്രക്ചർ കാണാനുണ്ടെങ്കിലും ഒപ്പോണൻസ് എസ്പെഷ്യലി ഫസ്റ്റ് മാച്ചിൽ ഇപ്സ്വിച്ച് ആണെങ്കിലും ബോഡോ ആണെങ്കിലും ഈവൻ എവർട്ടൺ ആണെങ്കിലും ടു ആൻ എക്സ്റ്റെന്റ് അത് എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു. ഡിഫൻസീവ് ട്രാൻസിഷനിൽ കുറച്ച് വൾണറബിലിറ്റി ഉണ്ട്. അത് നമുക്കറിയാം, ഇത് റൂബൻ അമോറിമിന്റെ ടീമല്ല. സോ ഒരു പ്രോപ്പർ വിങ് ബാക്സിനെ മേ ബി ആൾക്ക് വേണ്ട മിഡ്ഫീൽഡറിനെ ഒക്കെ കിട്ടുവാണെങ്കിൽ അത് ഗെയിം ചേഞ്ചർ ആയിരിക്കും. സോ അത് ആഴ്സണൽ പോലത്തെ ഒരു പ്രോപ്പർ സൈഡിനെ അഗേൻസ്റ്റ് ഒഡിഗാർഡും ഡെക്ലൻ റൈസും തോമസ് പാർട്ടിയും മെറീനോയും, ഇതിൽ തോമസ് പാർട്ടിയും മെറീനോയും ഇഞ്ചേർഡ് ആണ്, അഥവാ ചിലപ്പോഴേ കളിക്കത്തുള്ളൂ എന്ന് പറഞ്ഞാണ് റിപ്പോർട്ടുകൾ സൂചിക്കുന്നത്. So maybe Jorginho, Declan Rice, Odegaard, so അത്യാവശ്യം ഗെയിം കൺട്രോളിംഗ് മിഡ്ഫീൽഡേഴ്സ് ആണ്, ഫിസിക്കാലിറ്റി ഉണ്ട്, എല്ലാം ഉണ്ട്. സോ അവർക്ക് അഗേൻസ്റ്റ് എങ്ങനെ കീപ്പ് അപ്പ് ചെയ്യും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. So United last few matches ആയിട്ട് നമ്മൾ കണ്ട പോസിറ്റീവ്സ് എന്താണെന്ന് ചോദിച്ചാലാണ്, എസ് ലാസ്റ്റ് നമ്മൾ എപ്പോഴും പറയാനുള്ള ഒരു pattern of play with the ബോളും വിത്തൗട്ട് the ബോളും കാണാനായിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്, നമ്മൾ പറഞ്ഞു ഇൻ ട്രാൻസിഷൻ മാൻ യുണൈറ്റഡിനെ big best team in the world ആക്കി മാറ്റുകയായിരുന്നു എറിക് ടെൻഹാഗിന്റെ പ്ലാൻ അല്ലേ? യെസ്, ട്രാൻസിഷനിൽ അന്യായമായിരുന്നു എന്നല്ല, പക്ഷേ in transition United looks better than usual. There is a style of play. അതുപോലെ തന്നെ ലാസ്റ്റ് എവർട്ടൺ മാച്ചിൽ മിഡ്ഫീൽഡിൽ മാൻ യുണൈറ്റഡ് ആദ്യം, അവർ എവർട്ടൺ മിഡ്ഫീൽഡേഴ്സ് അത്യാവശ്യം ഫിസിക്കലാണ്, അത്യാവശ്യം അഗ്രസീവാണ്. സോ ആദ്യമേ കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്ന പോലെ കണ്ടെങ്കിലും പിന്നീട് നമ്മൾ കണ്ട് ഗെയിമിൽ അഡാപ്റ്റ് ചെയ്തതിനു ശേഷം പൊസഷൻ കീപ്പ് ചെയ്യുന്നു, മാൻ യുണൈറ്റഡ് ഗെയിം കൺട്രോൾ ചെയ്യുന്നു. എത്ര നാളുകൾക്ക് ശേഷമാണ് മാൻ യുണൈറ്റഡ് ഒരു ഗെയിം കൺട്രോൾ ചെയ്യുന്നതാണ്. So against Everton we see Man United players ball keep ചെയ്യാണ്, Man United teams on the ball our enjoy ചെയ്യുക. I think വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ഓൺ the ball our ball possession keep ചെയ്ത് എൻജോയ് ചെയ്യണം. നമുക്ക് പ്ലേയേഴ്സിന്റെ ഫേസിൽ വിസിബിൾ ആയിരുന്നു. അതുപോലെ തന്നെ എടുത്തു പറയണ റാഷ്ഫോർഡിന് ക്രെഡിറ്റ് കൊടുക്കേണ്ടപ്പം കൊടുക്കണം. യെസ്, റാഷ്ഫോർഡ് ഇങ്ങനെ ഹിറ്റ് ആൻഡ് മിസ് പോലെ കളിക്കും, ഒരു പുതിയ കോച്ച് വരുമ്പോൾ അപ്പാവും. യെസ്, അതെല്ലാം ഞാൻ സമ്മതിക്കുന്നുണ്ട്. ഇവൻ ഞാൻ റാഷ്ഫോർഡിനെ ഞാൻ പറഞ്ഞല്ലോ, റാഷ്ഫോർഡിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണം യുണൈറ്റഡ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷേ ലാസ്റ്റ് ഗെയിമിൽ എസ്പെഷ്യലി അമാദ് ദിയാലോയും റാഷ്ഫോർഡും ആ റൈറ്റ് ഹാൻഡ് സൈഡിൽ രണ്ടുപേരും ക്ലോസ് ആയിട്ട് കളിച്ചപ്പോഴേക്കും ഒപ്പോണൻസിനെ ശരിക്കും ട്രബിൾ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. എസ്പെഷ്യലി നമ്മൾ നോക്കുവാണെങ്കിൽ ഒപ്പോണൻസ് പലപ്പോഴും ആരെ മാർക്ക് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ കൺഫ്യൂസ്ഡ് ആയിരിക്കുന്നുണ്ടായിരുന്നു. ഏതർ അമാദ് ദിയാലോ റാഷ്ഫോർഡ് പല സിറ്റുവേഷൻസിലും ഫ്രീ ആവുന്നുണ്ടായിരുന്നു. സോ അത് അമോറിം കൂടുതൽ എക്സ്പോർട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെയാണ് ബ്രൂണോ ഫെർണാണ്ടസ് ഫ്രണ്ട് ത്രീയിലെ ഒരു പ്ലെയർ ആണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. മേ ബി ആളെ മിഡ്ഫീൽഡിലോട്ട് ഡ്രോപ്പ് ചെയ്യുമോ അതോ ഫ്രണ്ട് ത്രീ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുമോ അതോ അവിടെ ഗർണാച്ചോനെ സ്റ്റാർട്ട് ചെയ്യുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വേറെ ഒരെണ്ണമുണ്ട്. May be we might Ugarte Bruno Fernandes double pivot ആണ്. ബട്ട് എഗെയിൻസ്റ്റ് ആഴ്സണൽ അത്ര റിസ്ക് എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. I think Casemiro Ugarte ആയിരിക്കും. I think Bruno Fernandes left hand സൈഡിലും ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുക ഫ്രണ്ട് ത്രീയിൽ. അതുപോലെ തന്നെയാണ് റാസ്മസ് ഹോയിലൻഡ് ആയിരിക്കുമോ സിർക്സ്കി ആയിരിക്കും എന്നുള്ളൊരു question. I think Rasmus Hojlund ആണ് ആളുടെ starting centre forward against Everton. പുള്ളി പറഞ്ഞത് ഫിസിക്കൽ ആയിട്ടുള്ള രണ്ട് സെന്റർ ബാക്ക് ആയതിനാൽ തന്നെ കുറച്ചുകൂടെ ഡീപ്പിലോട്ട് ഇറങ്ങി വന്ന് ഗെയിമിൽ ഇൻവോൾവ് ചെയ്യുന്ന പ്ലേയേഴ്സ് ആയിരിക്കണം എനിക്ക് വേണ്ടതെന്നുള്ളൊരു, സോ അതുകൊണ്ടാണ് സിർക്സ്കിനെ സ്റ്റാർട്ട് ചെയ്തതെന്ന് പറഞ്ഞു. സോ ഈ മാച്ചിലോട്ട് വരുമ്പോൾ I think Rasmus Hojlund ആണ് പുള്ളിയുടെ perfect number nine for him. Rasmus Hojlund തന്നെയാണ് റാദർ ദാൻ സിർക്സ്കി. പക്ഷേ സിർക്സ്കി ലാസ്റ്റ് മാച്ചിൽ രണ്ട് ഗോൾ അടിച്ചിരുന്നു. പക്ഷേ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിന് മുമ്പ് ഹോയിലൻഡ് രണ്ട് അതിന് തൊട്ട് മുമ്പത്തെ മാച്ചിൽ രണ്ട് ഗോൾ അടിച്ചിരുന്നു. സോ ആള് മുഖം നോക്കുക, അതായത് ടീമിന്റെ ടാക്ടിക്സിനനുസരിച്ച് അഥവാ വേണ്ട പ്ലേയേഴ്സിനെ യൂസ് ചെയ്യുന്ന കോച്ചാണ്. എനിക്ക് തോന്നുന്നില്ല ഒരു ഫേവറിസം ആള് കാണിക്കുമെന്ന്. അതൊക്കെ തന്നെയാണ് ഒരു പോസിറ്റീവായിട്ടുള്ളത്. ആൻഡ് റൂബൻ അമോറിമിന് ഇതൊരു ബിഗ് ടെസ്റ്റ് ആണ്. അപ്പുറത്ത് ആർസണലിന്റെ കാര്യത്തിന് ജസ്റ്റ് ഒന്ന് പറയാനായിട്ടാണെങ്കിൽ ആഴ്സണൽ ഈ മാച്ചിലോട്ട് വരുമ്പോൾ കുറച്ച് ഇഞ്ചറി കൺസേൺസ് ഉണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ തോമസ് പാർട്ടയും അതുപോലെ തന്നെ മെറീനോയുടെ കാര്യം ഡൗട്ട്ഫുൾ ആണ്. സോറി, ബെൻ വൈറ്റ് ഇഞ്ചേർഡ് ആണ്, ഇഞ്ചറി കാരണം. ആ, അതുപോലെ തന്നെ ഔട്ടാണ് ഇഞ്ചറി കാരണം. സോ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് ഗബ്രിയലിന്റെ കാര്യം. സോ ഗബ്രിയേൽ ലാസ്റ്റ് മാച്ചിൽ ചെറിയൊരു ഇതായിട്ട് ആ, പോയിരുന്നു. പക്ഷെ ആൾ ഫിറ്റാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വേറെ കുഴപ്പമൊന്നും ഇല്ലായിരിക്കും എന്ന് തോന്നുന്നു. ബട്ട് if Gabriel out ആവാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. സോ അവിടെ വരുമ്പോഴേക്കും മേ ബി ഡിഫൻസിൽ അതർ ഓപ്ഷൻസിലോട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്യേണ്ട വന്നേക്കാം. ടിംബർ ആൻഡ് കാലിഫിയോറിയുടെ ഫോം റിയലി ഗുഡാണ് രണ്ടുപേരും. ആർസണലിന്റെ ബിഗ്ഗസ്റ്റ് പോസിറ്റീവ് അതാണ്. ടിംബർ, കാലിഫിയോറി, ഗബ്രിയേൽ, അതുപോലെ തന്നെ Saliba, back four looks really good. ശരിയാണ്, ഗോൾസ് കൺസീഡ് ചെയ്യുന്നുണ്ട്, പക്ഷെ അവർ കുറച്ചുകൂടെ സോളിഡായിട്ട് വിത്ത് the ball കൊടുക്കുന്നുണ്ട്. എസ്പെഷ്യലി ടിംബർ. ടിംബർ സത്യം പറഞ്ഞാൽ ഒരു മിഡ്ഫീൽഡറാണ്, ഒരു അറ്റാക്കറാണ്, ഒരു ഡിഫൻഡറാണ്. ത്രീ ഇൻ റോൾ അവിടെ ചെയ്യുന്നുണ്ട്. ആൻഡ് ഒഡിഗാർഡ് എന്ന് പറയുന്ന പ്ലെയർ അവർക്ക് കൊടുക്കുന്ന ബാലൻസ് is something else. ഒഡിഗാർഡിനെ ഗെയിമിൽ നിന്ന് ഔട്ടാക്കാൻ തന്നെയായിരിക്കും മാൻ യുണൈറ്റഡിന്റെ പ്ലാൻ. അതുപോലെ തന്നെ റൈറ്റ് ഹാൻഡ് സൈഡിൽ സാക്കനെ ടു ആൻ എക്സ്റ്റെന്റ് our exploit ചെയ്തേ പറ്റൂ. സാക്ക ആൻഡ് ഒഡിഗാർഡിനെ ഗെയിമിൽ ഇൻവോൾവ് ചെയ്യാൻ അനു- അനുവദിച്ചോട്. അതുപോലെ തന്നെയാണ് ഡെക്ലൻ റൈസിൽ മേക്ക് ഷുവർ ഡെക്ലൻ റൈസ് മിഡ്ഫീൽഡിൽ തന്നെ നിൽക്കുകയാണ്. I think ആ ഒരു അഡ്വാൻസ്ഡ് റോളിലോട്ട് കയറാതെ ആൾ കുറച്ചുകൂടെ ഡിഫെൻസീവ്ലി ഗെയിമിൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക, അഥവാ ഡിഫെൻസീവ്ലി ആളെ കൂടുതൽ വറിയിങ് സിറ്റുവേഷൻസിലോട്ട് ആക്കുക. സോ ആളുടെ ആ ഒരു നാച്ചുറൽ മൂവ്മെന്റ് തടയുക, അതൊക്കെ ആയിരിക്കും മാൻ യുണൈറ്റഡ് പ്ലാൻ ചെയ്യുക. സോ അതിന് Bruno Fernandes might play key role എന്നാണ് എനിക്ക് തോന്നുന്നത് ഡെക്ലൻ റൈസിന് against. We have to see that Bruno versus Declan Rice, അതൊരു കീ ബാറ്റിലാവാൻ സാധ്യതയുണ്ട്. I think Bruno Fernandes has to make sure Declan Rice is not enjoying time on the ball. അതുപോലെ തന്നെ has to make sure defensively പുള്ളി ഗെയിമിൽ കൂടുതൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക റാദർ ദാൻ ഒഫൻസീവ്ലി. സോ പറയാൻ എളുപ്പമാണ്, പക്ഷേ ഓൺ the ball എന്തായാലും ആർസണലാണ് ഡോമിനേറ്റ് ചെയ്യാൻ സാധ്യത ഈ മാച്ചിലോട്ട് വരുമ്പോൾ. So I think Arsenal Kai Havertz ആയിരിക്കും ഫ്രണ്ടിൽ ഇറങ്ങുക. വേറെ സർപ്രൈസിംഗ് ആയിട്ടുള്ള നീക്കങ്ങളൊന്നും കാണുമെന്ന് തോന്നുന്നില്ല. ഇഞ്ചറിയുടെ കാര്യങ്ങളൊക്കെ വെച്ചായിരിക്കും ആൾ കാര്യം റൊട്ടേറ്റ് ചെയ്യുക. ബട്ട് കോർ പ്ലേയേഴ്സ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യത്തിൽ വിത്തൗട്ട് ഡൗട്ട്. അപ്പുറത്ത് മാൻ യുണൈറ്റഡ് എന്ത് പരീക്ഷണമാണ് ഈ മത്സരത്തിലോട്ട് വരുമ്പോൾ റൂബൻ അമോറിം ചെയ്യാൻ പോകുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. സോ എല്ലാവരും എല്ലാ ഫാൻസും ഈഗർലി ഈഗർലി നോക്കി നിൽക്കുന്ന ഒരു മത്സരം തന്നെയായിരിക്കും ഇത് വിത്തൗട്ട് എ ഡൗട്ട്. അതുപോലെ തന്നെ നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, മിക്കേൽ ആർട്ടേറ്റ വേഴ്സസ് റൂബൻ അമോറിം ഒരു ടാക്ടിക്കൽ ബാറ്റിലാവാനായിട്ടുള്ള ഒരു സാധ്യത കാണുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ യെസ്, നമുക്കറിയാം Mikel Arteta is a really good coach. All proven ആണോ എന്ന് ചോദിച്ചാൽ യെസ്, ടൈറ്റിൽ ബിഗ് ടു ഒരു ബിഗ് ടൈറ്റിൽ അടിച്ചിട്ടില്ല. പക്ഷേ ഈ സീസണിൽ പ്രീമിയർ ലീഗിൽ ലിവർപൂളിനോട് അടുത്തോണ്ടിരിക്കുന്നുണ്ട്. സിക്സ് പോയിന്റ്സ് ഗ്യാപ്പേ ഉള്ളൂ, which is not too big. So അത് നമ്മൾ നോക്കുവാണെങ്കിൽ, സോറി, സിക്സ് അല്ല, നയൻ പോയിന്റ്സ് ഗ്യാപ്പേ ഉള്ളൂ, which is not too big. അത് ഓവർകം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അത് ഓവർകം ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ് വിത്തൗട്ട് എ ഡൗട്ട്. പക്ഷേ പക്ഷേ ബി യു ടി ബട്ട് ഈ ഒരു മത്സരത്തിലോട്ട് വരുമ്പോഴേക്കും റൂബൻ അമോറിം ഒരു new managerial bounce, any surprise package അഥവാ എന്തെങ്കിലും സർപ്രൈസ് ആയിട്ട് ആർസണലിന് അഗേൻസ്റ്റ് പുള്ളി കണ്ടെത്തിയിട്ടുണ്ടോ? നമുക്കറിയാം പുതിയ മാനേജേഴ്സ് വരുമ്പോൾ എപ്പോഴും എന്തേലും എന്തേലും നമ്മൾ പറയത്തില്ല, ഒരു പോക്കറ്റ് ഡൈനാമൈറ്റ് പോലെ എന്തേലും ഒരു ടാക്ടിക്സ് ഇറക്കി.
ഒപ്പോണന്റിനെ ഔട്ട് സ്മാർട്ട് ചെയ്യുകയും ആ, ചെയ്യുന്നൊക്കെ സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ട്. സോ അങ്ങനെ എന്തേലും റൂബൻ അമോറിയത്തിന്റെ സ്ലീവ്സിലുണ്ടോ ഈ മാച്ചിലോട്ട് വരുമ്പം? എന്തേലും we might see something special ഉണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ പലരും ചോദിക്കുന്നുണ്ട്. അത് പല ട്വിറ്റർ പേജുകളും റൂബൻ അമോറിം എന്തേലും സർപ്രൈസ് പാക്കേജ് ഇറക്കുമോ, എന്തേലും കാണിക്കുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അന്നിങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ എന്ന് കമന്റ് ചെയ്യുക. So I personally think, let's see, നമുക്ക് നോക്കാന്നേ ഉള്ളൂ. പക്ഷേ I think he will stick with this three four three സിസ്റ്റമായിട്ട് തന്നെ സ്റ്റിക്ക് ചെയ്യും ആഹ് എന്നാണ് ഞാൻ പേഴ്സണലി ബിലീവ് ചെയ്യുന്നത്. സോ let's see, എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചേഞ്ച് ചെയ്തതിൽ ഒരു റോൾ പ്ലെയർ വരുമോ എന്നുള്ളൊരു കാര്യം. ആ, അതുപോലെ തന്നെ അമാദ് ദിയാലോനെ കുറിച്ച് കൂടുതൽ ഞാൻ പറയുന്നില്ല, പറഞ്ഞില്ലേ. ആ, എന്നാലും ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യാം. അമാദ് ദിയാലോ, ഇപ്പോൾ അപ്പുറത്ത് നമ്മൾ സാക്ക ഓഡിഗാർഡ് ത്രെട്ടിന്റെ കാര്യം പറഞ്ഞപ്പോൾ മാൻ യുണൈറ്റഡിന്റെ ബിഗ്ഗസ്റ്റ് ത്രെട്ട് ആരാന്ന് ചോദിച്ചാൽ അമാദ് ദിയാലോ. അമാദ് ദിയാലോ ഈ ടീമിന്റെ മെയിൻ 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 മാൻ ആവുമെന്നാണ് തോന്നുന്നത്. I think right wing back role all set ആക്കിയിരിക്കുകയാണ്. പക്ഷേ റൈറ്റ് വിങ് ആക്കി മാറ്റി മേ ബി ഫ്രണ്ട് ത്രീയിലെ വൺ ഓഫ് the player ആയിട്ട് സ്റ്റാർട്ട് ചെയ്താൽ ഇതിലും കൂടുതൽ ഔട്ട്പുട്ട് ചിലപ്പം കിട്ടുമായിരിക്കും. But right wing back role is his role right now. He is super without a doubt. ഈ പ്ലെയറിനാണ് ടെന്നാഗ് എട്ട് മാച്ചോളം യൂസ് ചെയ്യാതിരുന്നതെന്ന് ആലോചിക്കുമ്പോഴാണ് ദേഷ്യം വരുന്നത്. അതുപോലെ തന്നെയാണ് റൂബൻ അമോറിയത്തിന്റെ ഒരു പോസിറ്റീവായിട്ടുള്ളത്, ആളുടെ ഇന്ററാക്ഷൻസ് ഒക്കെ സൂപ്പറാണ്. ആളുള്ളത് ഉള്ളത് പോലെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലേയേഴ്സിന് കോൺഫിഡൻസ് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് മാച്ചിലാണല്ലോ എവർട്ടനോട് ജയിച്ചതിന് ശേഷം നാല് പൂജ്യത്തിന് ശേഷം എവർട്ടൺ ഡിസേർവ് മോർ എന്ന് പറയുന്നുണ്ട്. സോ അതും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പെർഫോമൻസ് ബേസിൽ പ്ലേ ടീമിനെ ഇവാലുവേറ്റ് ചെയ്യുന്ന കോച്ച് സത്യം പറഞ്ഞാൽ നല്ലതാണ്. അത് ഈവൻ പെപ് ഗോഡിയോളയുടെയും ക്ലോപ്പിന്റെയും എല്ലാവരുടെയും ഒരു even Hansi Flick to an എക്സ്റ്റെന്റിന്റെ ഒക്കെ ഒരു ക്വാളിറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ട്. അത് റൂബൻ അമോറിമും കാണിക്കുന്നുണ്ട്. പ്ലേയേഴ്സ് ഗോൾസ് ചിലപ്പോൾ അഞ്ച് പൂജ്യത്തിന് ജയിക്കാം, മൂന്ന് പൂജ്യത്തിന് ജയിക്കാം, നാല് പൂജ്യത്തിന് ജയിക്കാം. ബട്ട് ടീമിന്റെ ഓവറോൾ പെർഫോമൻസ് താഴോട്ടാണെങ്കിൽ മോശമാണ്. എന്തോ ലക്ക് ഫാക്ടർ ഉണ്ട്, അതോ ഒപ്പോണൻസ് അവർ ചാൻസുകൾ മിസ് ചെയ്തു, ഒപ്പോണൻസിനെ കുറച്ചുകൂടെ ഗെയിമിൽ ഇൻവോൾവ് ചെയ്യാൻ സമ്മതിച്ചു. സോ അങ്ങനത്തെ സിറ്റുവേഷൻ വരുവാണെങ്കിൽ ചില കോച്ചുകൾ ഹാപ്പി ആയിരിക്കും, സാറ്റിസ്ഫൈഡ് ആയിരിക്കത്തില്ല. സോ റിസൾട്ട് മാത്രമല്ല, പിച്ചിലെ പെർഫോമൻസും കൂടി ഇവാലുവേറ്റ് ചെയ്ത് സാറ്റിസ്ഫാക്ഷൻ എത്തുന്ന കോച്ചുകളുണ്ട്. സോ അങ്ങനത്തെ കോച്ചുകളാണ് നമ്മൾ കൂടുതലും സക്സസ്ഫുൾ ആയും കണ്ടേക്കുന്നത്. സോ അങ്ങനത്തെ ഒരു കോച്ചാണ് റൂബൻ അമോറിം എന്ന് തോന്നുന്നുണ്ട്. കാരണം ലാസ്റ്റ് മാച്ചിലെ എവർട്ടൺ പോസ്റ്റ് മാച്ച് കമന്റ്സിലൊക്കെ നമുക്ക് "Everton deserve more from this match" നാളെ തുറന്നു പറഞ്ഞു. സോ പുള്ളി ടീമിന്റെ പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്യുന്നുണ്ട്, which is good to see. Performance wise തന്നെ ഇവാലുവേറ്റ് ചെയ്യണം, പ്ലേയേഴ്സിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യണം, പഠിക്കണം. So that's a positive thing from Amorim. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. സോ നിങ്ങൾക്ക് എന്താണ് ഈ മാച്ചിലോട്ട് വരുമ്പോൾ ഉള്ള ഓവറോൾ എക്സ്പെക്ടേഷൻസ് എന്ന് പറയാം, നിങ്ങളുടെ പ്രഡിക്ഷൻസ് എന്ന് പറയാം? So I think Arsenal are the favourites to win this match, but ഒരു നല്ല ഫൈറ്റ്, മേ ബി ഒരു ഡ്രോ പിടിച്ചാൽ it's a great result. Victory ആണ് പിന്നെ പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരു നല്ല ഫൈറ്റ്, മേ ബി ഒരു വൺ ഗോൾ മാർജിനിലോ ടു ഗോൾ മാർജിനിലോ തോറ്റാലും, but if you see a good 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 fight from Man United at Emirates, it's a success for Ruben Amorim and side എന്ന് ഞാൻ പറയും. സോ അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.